ജൈവ പച്ചക്കറി കൃഷിയിൽ മികച്ച വിജയം നേടിയിരിക്കുകയാണ് പുറനാട്ടുകര സ്വദേശിയായ പോൾസൺ റാഫേൽ. ക്യാരറ്റും ബീട്രൂട്ടും കോളിഫ്ലവറും കാബേജും ഉൾപ്പെടെയുള്ള വിവിധ പച്ചക്കറി ഇനങ്ങളാണ് 100 മേനി പോൾസൺ റാഫേലിന്റെ കൃഷിയിടത്തിൽ വിളഞ്ഞു നിൽക്കുന്നത്. അടാട്ട് ഗ്രാമപഞ്ചായത്തിൽ പുറനാട്ടുകര മരതകത്താണ് പോൾസൺ റാഫേലിന്റെ കൃഷിയിടം. പാടശേഖരത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്താണ് സുന്ദരമായ പച്ചക്കറിത്തോട്ടം ഒരുക്കിയിരിക്കുന്നത്. തികച്ചും ജൈവ രീതിയിലാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ശീതകാല പച്ചക്കറികളായ ക്യാബേജ്, കോളിഫ്ലവർ, ക്യാരറ്റ്, ബീട്രൂട്ട് തുടങ്ങി വിവിധ ഇനങ്ങളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. താഴ്ന്ന പ്രദേശമായതിനാൽ മഴ മാറി വെള്ളം ഇറങ്ങിയതിനു ശേഷം ഒക്ടോബർ മാസത്തോടെയാണ് കൃഷിജോലികൾ ആരംഭിക്കുന്നത്. മുൻവർഷങ്ങളിലും ഇത്തരത്തിൽ പോൾസൺ പച്ചക്കറി കൃഷി ചെയ്തിരുന്നു. പെരുവല്ലൂർ വില്ലേജ് അഗ്രോ നഴ്സറിയിൽ നിന്നും ചാഴൂരിലെ നഴ്സറിയിൽ നിന്നും കാർഷിക സർവകലാശാലയിൽ നിന്നുമാണ് കൃഷിക്കാവശ്യമായ തൈകളും വിത്തുകളും ശേഖരിക്കുന്നത്. മികച്ച വിളവ് ലഭിക്കുന്നുണ്ടെന്നും കാർഷിക സർവകലാശാലയുടെ വിത്തുകൾ കൂടുതൽ പ്രതിരോധശേഷിയുള്ളവയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് പ്രധാനമായിട്ട് കാബേജ്, കോളിഫ്ലവർ, പിന്നെ വയലറ്റ് കാബേജ്, പിന്നെ ചൈനീസ് കാബേജ്, പിന്നെ കൊത്തമര, ഈ ക്ലസ്റ്റർ ബീൻസ്, കൊത്തമര, പിന്നെ തക്കാളി, കുക്കുംബർ, അങ്ങനെയുള്ള സാധനങ്ങളാണ് കൂടുതൽ നമ്മൾ വെറൈറ്റി ഐറ്റംസ് എന്നുള്ള നിലയ്ക്ക്. പിന്നെ നമ്മൾ പാവയ്ക്ക, പിന്നെ അപ്പുറത്ത് പടവലൊക്കെ ആയി വരുന്നേ ഉള്ളൂ.
ഫേസ്ബുക്ക് കൂട്ടായ്മ വഴിയാണ് വിപണനം സാധ്യമാകുന്നത്. കൂടാതെ പ്രാദേശികമായി നാട്ടുതനിമ എന്ന പേരിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും വിപണനം നടക്കുന്നുണ്ട്. ന്യായമായ വില ലഭിക്കുന്നുണ്ടെന്നും പോൾസൺ റാഫേൽ സാക്ഷ്യപ്പെടുത്തുന്നു.
അതിൽ പ്രധാന വിപണനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫേസ്ബുക്ക് കൂട്ടായ്മയുണ്ട്, തൃശ്ശൂർ നാട്ടുചന്ത എന്ന് പറഞ്ഞിട്ട്. എല്ലാ ഞായറാഴ്ചയും ഈ ബാനർജി ക്ലബ്ബിൽ നമ്മളുടെ ഒരു ചന്തയുണ്ട്. വിജയൻ കാണത്ത്, അദ്ദേഹം ഇവിടെ ഉണ്ട്. വിജയൻ കാണത്താണ് ഞങ്ങളുടെ പ്രസിഡൻറ്റ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് കൂട്ടായ്മ രൂപീകരിച്ചത്. അപ്പോൾ അവരവരുണ്ടാക്കുന്ന പച്ചക്കറികൾ, ഞങ്ങളിതുപോലെ ഒരു 10-15 പേര് കർഷകരായിട്ടുണ്ട്. അവരവരുണ്ടാക്കുന്ന പച്ചക്കറികൾ അവിടെ കൊണ്ടുവന്ന് വിൽക്കുക എന്നുള്ളതാണ്. അവിടെ ഒരുമാതിരി നല്ല സെയിലുണ്ട്. നമുക്ക് വേറെ ഒരിക്കലും അങ്ങനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വരാറില്ല എന്ന് മാത്രമല്ല, നല്ല പ്രീമിയം റേറ്റും കിട്ടും. നമ്മളിപ്പോൾ ഇവിടെ ജൈവ രീതിയിലാണ് ചെയ്യണത്.
ഇത്തവണത്തെ വിളവെടുപ്പ് പോൾസന്റെ പാവയ്ക്കാത്തോട്ടത്തിൽ വെച്ച് അടാട്ട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാ ശ്രീനിവാസൻ നിർവഹിച്ചു.
നമ്മുടെ ഈ പോൾസൻ ചേട്ടനെ പോലുള്ള ആളുകൾ ഇനിയും മുന്നോട്ട് വന്ന് ഒരുപാട് കൃഷി ചെയ്ത് നമ്മുടെ ഈ മറ്റേ പച്ചക്കറികൾ, ശുദ്ധമായ പച്ചക്കറികൾ, വിഷമില്ലാത്ത പച്ചക്കറികൾ കിട്ടാൻ നമുക്ക് സഹായിക്കട്ടെ. അതിനെ നമ്മുടെ പോൾസൻ ചേട്ടനെ ഏറ്റവും അഭിനന്ദിക്കുന്നു. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഇതുപോലെ അടാട്ട് പഞ്ചായത്തിലെ ഇങ്ങനൊരു കർഷകനുള്ളത് നമ്മുടെ അടാട്ട് പഞ്ചായത്തിന്റെ തന്നെ ഒരു മുതൽക്കൂട്ടാണ്. അപ്പോൾ അതുപോലെ ഒരുപാട് ജനങ്ങൾ ഈ കൃഷിയിലേക്ക് ഇറങ്ങട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കൃഷി ഓഫീസർ അശ്വതി ഗോപിനാഥൻ, പഞ്ചായത്ത് അംഗം വി ജി ഹരീഷ്, കൃഷി assistant Rakesh CR, Adat farmers bank director board അംഗം കെ എ സുകുമാരൻ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ അടാട്ട് പഞ്ചായത്തിലെ അടാട്ട് കൃഷിഭവനിലെ കീഴിൽ ഒരു നല്ല പച്ചക്കറി കർഷകരിൽ ഒരാളാണ് നമ്മുടെ ശ്രീ പോൾസൺ റാഫേൽ എന്ന പോൾസൺ ചേട്ടൻ. ആള് പച്ചക്കറി, അതായത് അടാട്ട് മേഖല കൂടുതലും നെൽകൃഷിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഏരിയയാണ്. അവിടെ പച്ചക്കറി കർഷകർ, അതായത് കുറച്ച് ലാർജ് സ്കെയിലിൽ പച്ചക്കറി ചെയ്യുന്ന കർഷകർ വളരെ കുറച്ച് പേരാണുള്ളത്. അതിൽ ഒരു എടുത്തു പറയാവുന്ന ഒരു പച്ചക്കറി കർഷകനാണ് നമ്മുടെ പോൾസൺ ചേട്ടൻ. പച്ചക്കറി കൃഷി എങ്ങനെ ജൈവിക രീതിയിൽ വളരെ കേടുകളോ കീടങ്ങളോ രോഗങ്ങളോ ഒന്നും കൂടാതെ വളരെ നല്ല എങ്ങനെ ചെയ്യാം എന്നുള്ളതിനൊരു ഉത്തമ മാതൃകയും കൂടിയാണ് നമ്മുടെ പോൾസൺ ചേട്ടൻ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓർഗനൈസ് ചെയ്യുന്നതാണ്. ഓർഗനൈസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും എങ്ങനെ ഭംഗിയായിട്ട് പച്ചക്കറി നടാം, അല്ലെങ്കിൽ ഭംഗിയായിട്ട് എങ്ങനെ ചെയ്യാം എന്ന് നമുക്കിവിടെ കാണാം. കാരണം ഒരു പുല്ലോ ഒന്നും ഇത് കാണുന്നില്ല. അതും ജൈവമായ രീതിയിൽ രാസ വസ്തുക്കളോ അല്ലെങ്കിൽ കീടനാശിനികളോ ഒരു ശതമാനം പോലും പ്രയോഗിക്കാതെ സ്യൂഡോമോണസ്, ട്രൈക്കോഡർമ, വെർട്ടിസിലിയം, മെറ്റാറൈസിയം എന്നിയുള്ള മിത്ര കീടങ്ങൾ, അതുപോലെ തന്നെ മിത്ര കുമിളുകളൊക്കെ കൊണ്ടാണ് ഇത് മാനേജ് ചെയ്യുന്നതും കൂടി വളരെ ശ്രദ്ധ അർഹിക്കുന്ന ഒരു കാര്യമാണ്.
പോൾസൺ പിന്നെ കാർഷിക മേഖലയിൽ വെറും ഒരു കർഷകൻ മാത്രമല്ല, പോൾസൺ ഒരു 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 ശാസ്ത്രജ്ഞനും കൂടിയാണ്. ഈ കാർഷിക മേഖലയിൽ എങ്ങനെ ഇന്നോവേഷൻസൊക്കെ കൊണ്ടുവരാം എന്നുള്ളതിനൊരു ഉത്തമ മാതൃകയാണ് പോൾസൺ. കാരണം കുറേ കാലങ്ങളായിട്ട് എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്നതാണ് പോൾസനെ. നമുക്കറിയാം, നമുക്ക് ഇപ്പോൾ കൃഷി ഓഫീസറൊക്കെ പറഞ്ഞ പോലെ തന്നെ ഈ മേഖലയിൽ കുറേയധികം പ്രോഗ്രാംസ് പിന്നെ പോൾസൺ കൊണ്ടുവന്നിട്ടുണ്ട്. പുതിയ പുതിയ ടെക്നോളജികൾ എങ്ങനെ അഡാപ്റ്റ് ചെയ്യാം എന്നതിനെ സംബന്ധിച്ചൊക്കെ തന്നെ പോൾസൺ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, അത് നന്നായിട്ട് പ്രചരിപ്പിക്കുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ കുറേ ആളുകൾക്ക് ക്ലാസ് എടുക്കാനും അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഒരു പ്രചരണം കൊടുക്കാനും പോൾസന്റെ ഈ ഒരു പ്രവർത്തനം നമുക്കൊക്കെ തന്നെ ഒരു മാതൃകാപരമാണ്. അത് ഈ നാട്ടിൽ പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ നല്ല ഉണർവുണ്ടാക്കും എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങൾ പറയാനുള്ളത്.
Baiju Devasi, Ginger Mango.